യേശു തമ്പുരാൻ അവരോട്, ഈ കൽപാത്രത്തിൽ വെള്ളം നിറപ്പീൻ എന്ന് പറഞ്ഞു. അവർ വക്കോളം നിറച്ചു. നോമ്പ് വക്കോളം നിറയുന്ന പുണ്യങ്ങളുടെ ദിനങ്ങളാണ്. പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും സൽപ്രവർത്തികളുടെയും ദിവസങ്ങൾ കൂടി. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ കാനാവിലെ കല്യാണ വിരുന്നിൽ ഒന്നാമതായിട്ട് നമ്മളോട് പറയുന്നത് ജീവിതത്തിൽ ഉന്നതമായ നിലവാരം പുലർത്തുക എന്ന് തന്നെയാണ്. ഒരിക്കൽ ഒരു ഗുരു ശിഷ്യന്മാരെയൊക്കെ വിളിച്ചിട്ട് കുറെ പാത്രങ്ങൾ കൊടുത്തിട്ട് പറയുന്നു, ഈ പാത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ആരാണ് വെള്ളം നിറയ്ക്കുന്നത്? ശിഷ്യന്മാര് കുറച്ച് കുറച്ച് വെള്ളം എല്ലാ പാത്രത്തിലും നിറയ്ക്കുകയാണ്. എന്നാൽ ഒരുവൻ തന്നെ ഏൽപ്പിച്ചിരുന്ന പാത്രങ്ങളിൽ ഒത്തിരി ഒന്നും നിറച്ചില്ല, പക്ഷേ നിറച്ച പാത്രങ്ങളെല്ലാം നിറയെ തന്നെ അങ്ങ് നിറച്ചു. ഗുരു ശിഷ്യന്മാരെ വിളിച്ചിട്ട് ഈ ചെറിയ ശിഷ്യനെ അഭിനന്ദിക്കുകയാണ്. മറ്റൊന്നുകൊണ്ടുമല്ല, അവനെ ഏൽപ്പിച്ച ജോലി അവൻ ഭംഗിയായിട്ട് ചെയ്തു. പലപ്പോഴും പല കാര്യങ്ങൾക്കിടയിൽ ഓടി നടന്ന് നമ്മുടെ ജീവിതത്തിൽ ഒന്നിലും ഒരു തൃപ്തിയില്ലാതെ പോകുന്ന ഒരു ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. നമ്മുടെ ദൈവബോധം പോലും ചില സീസണുകളുമായി ബന്ധപ്പെട്ടാണ്. പരീക്ഷകൾ വരുമ്പോൾ, വേദനകൾ വരുമ്പോൾ, ആപത്തുകൾ വരുമ്പോൾ ഒക്കെ ദൈവവുമായിട്ട് ബന്ധപ്പെടും. എന്നാൽ സന്തോഷവും സമൃദ്ധിയും വിജയത്തിന്റെയൊക്കെ സമയത്ത് ദൈവത്തെ മറന്നു പോകാറുണ്ട്. എന്നാൽ ഈ വക്കോളം നിറയുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടുന്ന ഒരു വലിയ സമചിത്തതയുടെ ഭാവമാണ്. കുറവുകളിലും വേദനകളിലും സന്തോഷത്തിലും വിജയത്തിലും എല്ലാം ഒരുപോലെ ദൈവത്തെ മുറുകെ പിടിക്കുന്ന അവസ്ഥ. രണ്ടാമതായിട്ട് യേശു തമ്പുരാൻ തന്റെ അത്ഭുതങ്ങൾ ആദ്യം പ്രവർത്തിക്കുന്നത് ഒരു കുടുംബജീവിതത്തിന്റെ തുടക്കത്തിൽ തന്നെയാണ്. ഇത് കുടുംബജീവിതത്തിന്റെ വില എത്രയാണ് എന്നുള്ളത് പ്രത്യേകമായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യബന്ധങ്ങൾ ഉലഞ്ഞു പോകുന്നത് കുടുംബ ബന്ധങ്ങളിലാണ്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു തന്റെ ആദ്യ അത്ഭുതം കുടുംബത്തിൽ പ്രവർത്തിക്കുന്നത് മറ്റൊന്നുകൊണ്ടുമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബം ഒരു അത്ഭുതമാകണമെന്നുള്ളത് കൊണ്ടാണ്. സ്നേഹത്തിന്റെയും കരുതലിന്റെയും സഹവർത്തിത്വത്തിന്റെയും പരസ്പരമുള്ള കരുതലിന്റെയും എല്ലാം ഒരു അനുഭവമായിരിക്കണം കുടുംബമെന്ന് പറയുന്നത്. അതുകൊണ്ട് കാനാവിലെ കല്യാണത്തിൽ യേശു തമ്പുരാൻ നമ്മളോട് പറയുന്ന ഏറ്റവും വലിയ സംഗതി നിന്റെ കുടുംബം അനുഗ്രഹം നിറഞ്ഞതായിരിക്കണം എന്നുള്ളതാണ്.
അതോടൊപ്പം തന്നെ ഇന്ന് പലപ്പോഴും ഈ കല്യാണ ഫോട്ടോയ്ക്കൊക്കെ ശ്രദ്ധിക്കാറുള്ളൊരു കാര്യമുണ്ട്. വിവാഹം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഒരു വേദപുസ്തകം വരനും വധുവിനും സമ്മാനമായിട്ട് കൊടുക്കാറുണ്ട്. എന്നാൽ ഒരു ഫോട്ടോയ്ക്കകത്ത് പോലും പലപ്പോഴും ഈ വേദപുസ്തകം കാണാറില്ല. പൂക്കൾ കാണാറുണ്ട്, അവരുടെ കയ്യിലിരിക്കുന്ന ബൊക്കകൾ കാണാറുണ്ട്, അവർക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ കാണാറുണ്ട്, മറ്റു പലതും കാണാറുണ്ട്. പക്ഷെ നെഞ്ചോട് ചേർക്കേണ്ടുന്ന തിരുവചനം പലപ്പോഴും കാണാറില്ല. ചിലരൊക്കെ അത് ദേവാലയത്തിൽ തന്നെ മറന്നു വെച്ച പോയ ചരിത്രവും കാണാറുണ്ട്. പ്രിയപ്പെട്ടവരെ, കുടുംബജീവിതത്തിന്റെ ബലം തിരുവചനമാണ്. അതുകൊണ്ട് ക്രിസ്തു നമ്മുടെ വക്കോളം കുടുംബജീവിതത്തിൽ നിറയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മൂന്നാമതായിട്ട് ഈ വേദഭാഗം നമ്മളോട് പറയുന്നത് ഏതവസ്ഥയിലും ക്രിസ്തുവിനെ ചേർത്ത് നിർത്തണമെന്ന് തന്നെയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സൗഭാഗ്യങ്ങളിൽ ക്രിസ്തുവിനെ മറന്നു പോകാറില്ലേ? നമ്മുടെ സന്തോഷങ്ങളിൽ ക്രിസ്തുവിനെ മറന്നു പോകാറില്ലേ? നമ്മുടെ വിജയങ്ങളിൽ ക്രിസ്തുവിനെ മറന്നു പോകാറില്ലേ? നമ്മുടെ ആഘോഷങ്ങളിൽ ക്രിസ്തുവിനെ മറന്നു പോകാറില്ലേ? മറന്നു പോകരുത് എന്ന വലിയ ഒരു സന്ദേശവും ഈ വേദഭാഗം നമുക്ക് വേണ്ടി പ്രത്യേകമായിട്ട് തരുന്നുണ്ട്. ഒരിക്കലൊരു ഗുരു ശിഷ്യനെ ഒരു വലിയ ഇരുട്ട് നിറഞ്ഞ മുറിയിലേക്ക് പറഞ്ഞു വിടുകയാണ്. ശിഷ്യൻ പറയുന്നു, ഗുരു ഭയങ്കര ഇരുട്ടാണ്. ഗുരു പറയുന്നു, മകനെ ഒന്നത് തപ്പി നോക്കിക്കേ. അവൻ തപ്പി നോക്കുമ്പം അതിൻ്റെ അകത്ത് ഒരു ചെറിയ തിരിയും ഒരു തീപ്പെട്ടിയും കിട്ടുകയാണ്. അവനത് കത്തിച്ചു എടുക്കുമ്പോൾ ആ വീട് നിറച്ച് പ്രകാശം നിറയുകയാണ്. ശിഷ്യനോട് ഗുരു പറയുന്നുണ്ട്, മകനെ, എത്ര തിന്മയുടെ അനുഭവത്തിൽ കൂടി നടന്നാലും നീ നന്മ അന്വേഷിക്കുന്നുവെങ്കിൽ നിന്റെ പരിസരത്തിനും നിന്റെ ജീവിതത്തിനും പ്രകാശം നിറഞ്ഞതായി തീരും. പരിശുദ്ധമായ വലിയ നോമ്പിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ നമുക്ക് കാനാവിലെ കല്യാണത്തിൽ നിറഞ്ഞ ആ കൽഭരണികൾ കണക്കെ ക്രിസ്തുവിനെ കൊണ്ട് നിറയ്ക്കാം. സ്നേഹവും കരുതലും കരുണയും ഒക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിറയ്ക്കാം. പരിശുദ്ധ സഭ ഒരു പുതിയ കാലഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ ഈ നന്മകൾ കൊണ്ട് നിറഞ്ഞ ഒരു സഭയായി, ക്രിസ്തുവിനെ പ്രതിഷ്ഠിക്കുന്ന ഒരു സഭയായി, ഹൃദയത്തിൽ ക്രിസ്തുവുള്ള ജീവിതങ്ങളായി നമുക്ക് മാറാം. ഈ valiya nombu നമ്മുടെ ജീവിതത്തിൽ നന്മയുടേതും കരുണയുടേതുമായ ഒരു പുതിയ തുടക്കമാകട്ടെ. അതിന് ഈ കാനാവിലെ കല്യാണത്തിലെ ആ കൽഭരണിയുടെ അനുഭവം ഉണ്ടാകട്ടെ. ക്രിസ്തു പറയുന്നു, ഇതിൽ നിറയ്ക്കുക എന്ന്. അവര് വക്കോളം നിറയ്ക്കുകയാണ്. നമ്മളോടും ക്രിസ്തു പറയുന്നുണ്ട്, നിന്റെ ഹൃദയം ഒന്ന് നിറയ്ക്കുക. നമുക്ക് ക്രിസ്തുവിനെ കൊണ്ട് നിറയ്ക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ നോമ്പ് കാലഘട്ടം എല്ലാവർക്കും അനുഗ്രഹം നിറഞ്ഞതായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.